വമ്പൻ പ്രതീക്ഷയോടുകൂടി സഞ്ജു ഇറങ്ങിയ രണ്ടാം മത്സരത്തിലും തീർത്തും നിരാശയാണ് ഫലം. സൗത്ത് ആഫ്രിക്കയുമായുള്ള മൂന്നാമത്തെ T20 മത്സരത്തിൽ ആദ്യ മത്സരത്തിൽ കണ്ടതിന്റെ നിഴൽ മാത്രമായി അവശേഷിക്കുകയാണ്. രണ്ടാം മത്സരത്തിലും അടുപ്പിച്ച് 0-ന് മടങ്ങിയതോടുകൂടി ഒരു വശത്ത് വിമർശനങ്ങളും ശക്തമാവുകയാണ്. സഞ്ജുവിനെ ഏറ്റവും കൂടുതൽ നേരിട്ട പ്രശ്നം കൺസിസ്റ്റൻസി എന്ന് തന്നെയാണ്. തുടർച്ചയായിട്ടുള്ള 2 സെഞ്ചുറികൾക്ക് ശേഷം 2 ഡക്കാണ് ഇപ്പോൾ സഞ്ജുവിനെ തേടിയെത്തിയിരിക്കുന്നത്. മത്സരത്തിന്റെ രണ്ടാം പന്തിലാണ് സഞ്ജുവിനെ പുറത്താകൽ. അതും മാർക്കോ യാൻസൺ തന്നെ ബൗൾഡാക്കി എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം നിർണായകം തന്നെയായിരുന്നു. അവസാന 2 മത്സരത്തിലും യാൻസൺ തന്നെയാണ് സഞ്ജു സാംസണെ മടക്കിയിരിക്കുന്നത്. ഇതിനിടയിൽ സഞ്ജുവിന്റെ പിതാവ് ഉയർത്തിയ വിവാദ പരാമർശവും ഇപ്പോൾ വീണ്ടും ആരാധകർക്കിടയിൽ എത്തുകയാണ്. 10 വർഷം MS ധോണിയും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ചേർന്ന് കരിയർ നശിപ്പിച്ചുവെന്നാണ് സഞ്ജുവിന്റെ പിതാവ് നേരത്തെ വെളിപ്പെടുത്തിയത്. എന്നാൽ അത്തരത്തിൽ നടത്തിയില്ലെങ്കിലും സഞ്ജുവിനെ എന്തുകൊണ്ട് ടീമിലെടുക്കണമെന്ന് പറയുക എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന വിമർശനം. മൂന്നാമത്തെ T20 മത്സരം അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. സൗത്ത് ആഫ്രിക്കൻ മണ്ണിൽ സീരീസ് വിജയമെന്ന സ്വപ്നമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. എന്നാൽ അതിന് മൂന്നാമത്തെ മത്സരത്തിൽ വിജയിച്ചേ മതിയാകൂ. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള സൗത്ത് ആഫ്രിക്കയുടെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ തുടങ്ങാൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിച്ചു. എന്നാൽ അഭിഷേക് ശർമ്മയും തിലക് വർമ്മയും ബാറ്റ് ചെയ്തത് ശരിക്കും മികച്ച രീതിയിൽ കോൺഫിഡൻസ് ഉണ്ടാക്കുകയും ചെയ്തിരിക്കുകയാണ്. വമ്പൻ ഫോമിലേക്ക് അഭിഷേക് ശർമ്മയും മടങ്ങിയെത്തിയത് ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ഇതിനോടകം തന്നെ 15 പന്തുകൾ നേരിട്ട് 37 റൺസ് തുടർന്നുകൊണ്ട് ബാറ്റ് ചെയ്യുകയാണ് അഭിഷേക് ശർമ്മ. അതേസമയം മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുന്നത് ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസവും ചെറുതൊന്നുമല്ല. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഇനി T20 ടീമിലേക്ക് കുറച്ചുനാൾ ഉണ്ടാകുമെങ്കിലും ഇത്തരം ഡക്കുകൾ ശരിക്കും കരിയറിനെ പിന്നോട്ട് വലിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് വിമർശനങ്ങൾ തന്നെയാണ് ഉയർന്നു വരുന്നത്. സഞ്ജു അണ്ണൻ ഡക്കണ്ണൻ എന്ന് ആരാധകർ ട്രോളി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വലിയ രീതിയിൽ തന്നെയാണ് ആരാധകർ ഇപ്പോൾ അതിനെ സ്വീകരിക്കുന്നത്.